അങ്ങനെ നാട്ടിലെത്തിയിട്ടുള്ള ഫസ്റ്റ് ഡേ ആണ്. നമ്മൾ നമ്മളിപ്പോൾ കള്ളിക്കാട് വീട്ടിലാണുള്ളത്. രാവിലെ എണീറ്റ് ഞാൻ എഴുന്നേറ്റപ്പോൾ താമസിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഞാൻ ഏഴ് മണിയൊക്കെ എഴുന്നേറ്റപ്പോൾ രാവിലെ എണീറ്റ് ബ്രഷെല്ലാം ചെയ്യുകയാണ്. വേദ ഭയങ്കര ജോലിയിലാണ് കേട്ടോ. അരി കഴുകുന്നു, അടുപ്പത്തിടുന്നു, അങ്ങനെയൊക്കെയുള്ള പരിപാടികളായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ വാഷിംഗ് മെഷീൻ ചീത്തയായി കിടക്കുക കേട്ടോ. അതുകൊണ്ട് വാഷിംഗ് മെഷീനിൽ, ഇവിടുത്തെ വാഷിംഗ് മെഷീനിൽ തുണികളെല്ലാം ഇട്ട് നനച്ചെടുത്തുകൊണ്ട് പോകാം എന്നുള്ളൊരിതിൽ നിൽക്കുകയാണ്. നമ്മുടെ തന്നെ ശരിയാക്കിയാലേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഇത്രയും തുണികൾ കൈകൊണ്ട് കഴുകാം, അല്ലെങ്കിൽ ഞാൻ കൈകൊണ്ട് കഴുകാറില്ല. അപ്പോൾ ഇത്രയും തുണികൾ കൈകൊണ്ട് കഴുകൊന്നും നടക്കത്തില്ല. അപ്പോൾ അമ്മ പറഞ്ഞെങ്കിൽ ഇവിടെ ഇട്ട് കഴുകി ഉണക്കിയെടുത്തിട്ട് പോകാം, ഇനി നമ്മൾ നാളെ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഉണക്കിയെടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇവിടുത്തെ വാഷിംഗ് മെഷീനിലിട്ടു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശ, ചമ്മന്തി, മുളക് കറി ഒക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം <laughs> മനസ്സിലുണ്ട്. ദോശയും ചമ്മന്തിയൊക്കെ കുറേ ദിവസത്തിന് ശേഷം കഴിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ രാവിലെ എണീറ്റിട്ട് കുറച്ച് ചൂടുവെള്ളം കുടിക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങിയ സാധനങ്ങളൊന്നും നമ്മൾ ഇതുവരെയും പുറത്തെടുത്തിട്ടില്ല. അതെല്ലാം ഇനി പുറത്തെടുത്ത് ഇവിടെ കൊടുക്കാനുള്ളത് കൊടുക്കണം. ദീപ ചേച്ചിക്കുള്ളതൊക്കെ എടുത്ത് മാറ്റി വെക്കണം. എല്ലാം പ്രത്യേകം പ്രത്യേകം മാറ്റി വെക്കണം. അതുകൊണ്ട് ഇനി ആ പരിപാടികളുണ്ട്. കുറേ കുറച്ചേറെ പരിപാടികളുണ്ട്. തുണികളാണെങ്കിൽ കുറേ മാത്രമുണ്ട്, കുറേ മാത്രം കുറേ നമ്മളവിടെ ഡ്രൈ വാഷ് ചെയ്തെങ്കിൽ എന്നിട്ടും ഉണ്ട് നിറയെ തുണികൾ. ഒരു സ്റ്റെപ്പിലൊന്നും വാഷ് ചെയ്താൽ കഴിയത്തില്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് സ്റ്റെപ്പിലെങ്കിലും ഇട്ട് വാഷ് ചെയ്താലേ കഴിയത്തുള്ളൂ. പിന്നെ വെയിലുള്ളതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് എവിടെ വേണോ ഇട്ട് ഉണക്കി പറക്കിയൊക്കെ എടുക്കാം. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിന്ന് ഉച്ചയ്ക്ക് തിരിച്ചങ്ങ് വീട്ടിൽ പോകാനായിട്ട് നിന്നതാണ്. അപ്പോൾ ദീപ ചേച്ചിയും പ്രകാശേട്ടനും കൂടി വരുന്നു, അവർ നാളെ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം നമ്മളും പ്ലാൻ ചേഞ്ച് ചെയ്തു, എങ്കിൽ നമുക്ക് നാളെ പോവാം. ഇപ്പോൾ രാവിലെ തുണികളെല്ലാം വാഷ് ചെയ്ത് ഇവിടെ കൊടുക്കാനുള്ളതെല്ലാം എടുത്ത് പറക്കിയൊക്കെ കൊടുത്തിട്ട് ശേഷം ഞാനും ഏട്ടനും കൂടെ തിരുമല വീട്ടിൽ പോയി. വേദയ്ക്ക് നോട്ട്സ് ശരിക്കും എഴുതാണ്ട് കേട്ടോ. അപ്പം നോട്ട്സ് എല്ലാം എടുത്തുകൊണ്ട് വന്ന് വേദയെ കൊണ്ട് ഇവിടെ ഇരുന്ന് എഴുതിപ്പിച്ചിട്ട് നാളെ വൈകുന്നേരം പോവാമെന്നൊരു പ്ലാനിങ്ങിലാണ് ഇപ്പോൾ തൽക്കാലം നിൽക്കുന്നത്. അല്ലെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ പോവുമായിരുന്നു, എനിക്ക് തുണിയൊന്നും കഴുകാൻ ഇടത്തില്ല. പതിയെ വാഷിംഗ് മെഷീനൊക്കെ നന്നാക്കിയിട്ട് തുണിയൊക്കെ കഴുകാൻ ഇടാം എന്നുള്ളൊരിതായിരുന്നു. അപ്പോൾ നാളെ പോകുന്നതുകൊണ്ടാണ് എന്തായാലും തുണികളെല്ലാം കഴുകി ഉണക്കി പറക്കി എടുത്തുകൊണ്ട് പോകാമെന്ന് കരുതി. അങ്ങനെ തുണിയെല്ലാം കഴുകി എടുത്ത ശേഷം നമ്മൾ തുണിയെല്ലാം കഴുകാനിട്ട ശേഷം നമ്മൾ സാധനങ്ങളെല്ലാം കാറിൽ നിന്ന് എടുക്കുകയാണ്. കുറേ ഉണ്ട്, കുറേ അങ്ങനെ പറയാനില്ല, കുറച്ച് സാധനങ്ങളുണ്ട്. ഇവിടത്തേക്കും ദീപചേച്ചിയുടെ അവിടേക്കും ചീമയ്ക്കും നമ്മുടെ വീട്ടിലൊക്കെ ആയിട്ട് പ്രത്യേകം വാങ്ങിയ എല്ലാം പ്രത്യേകം പ്രത്യേകം മാറ്റണം. അതൊന്നും മാറ്റിയിട്ടില്ല. ആകെ ഫുൾ ടയേർഡായി അല്ലേ ഇന്നലെ വന്നത്, പിന്നെ ഒന്നും ചെയ്യണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ എല്ലാം ചെയ്യാം, എടുക്കാം, പറക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ ഒന്നും ചെയ്തില്ല. അങ്ങനെ ഇപ്പോൾ എല്ലാം വാരി പറക്കിയൊക്കെ എടുക്കുകയാണ്. ഞാനൊരു ചെറിയ യാത്രയിലാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ വോയിസിൽ ചെറിയൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ഒന്ന് ക്ഷമിക്കുക. ഞാൻ ഞാനിപ്പോൾ കള്ളിക്കാട് വീട്ടിലാണ്. ഇന്ന് നെട്ടയം വരെ പോകുന്നുണ്ട്. അപ്പോൾ കാറിലാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് എഡിറ്റ് ചെയ്തിടാം എന്നൊക്കെ പറഞ്ഞ് നിന്നപ്പോൾ എനിക്ക് പോ നെട്ടയം വരെ പോകേണ്ട ഒരു ചെറിയ അത്യാവശ്യം ഉള്ളതുകൊണ്ട് വണ്ടി ഇരുന്ന് തന്നെ ചെയ്യുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ഒന്ന് ക്ഷമിക്കാം കേട്ടോ. ആ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഡ്രസ്സുകളെല്ലാം വാരിപ്പറക്കി എടുക്കുകയാണ്. അതുപോലെ ഇന്ന് ഈവനിങ് കൂടെ ഒരു വീഡിയോ ഉണ്ടാവും. രണ്ട് വീഡിയോ ആയിട്ടാണ് ഞാൻ ഇടുന്നത്. ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ നല്ല ലെങ്ത് ഉണ്ട്. ഒറ്റ വീഡിയോ ആയിട്ട് ഇടണ്ട, രണ്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് കരുതി. ചിലപ്പോൾ ഈവനിങ് ഇടുന്ന വീഡിയോ ലേറ്റ് ആവും. ഞാൻ ഇന്ന് വൈകുന്നേരം അങ്ങ് തിരുമല വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എപ്പോഴാണ് പോകുന്നതെന്ന് അറിയത്തില്ല. എങ്കിൽ ആ വീഡിയോ നാളെ ആയിരിക്കും വരുന്നത്. ചിലപ്പോൾ ഇന്ന് ഈവനിങ് തന്നെ ഇടും, കൺഫേം അല്ല. അതൊന്നും ഞാൻ എഡിറ്റ് ചെയ്തിട്ടോ ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ ഇനി എഡിറ്റ് ചെയ്ത് ഡബ് ചെയ്തൊക്കെ ഇടുമ്പോൾ എപ്പോഴാവും എന്നറിയത്തില്ല. ലേറ്റ് ആവുകയാണെങ്കിൽ നാളെ ആയിരിക്കും, അല്ലെങ്കിൽ ഇന്നൊരു എട്ട് മണിക്കുള്ളിൽ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യേ. ആ അങ്ങനെ നമ്മളെ സാധനങ്ങളെല്ലാം വാരിപ്പറക്കിയൊക്കെ എടുക്കുകയാണ്. കംപ്ലീറ്റ് സാധനങ്ങൾ ഇനി പുറത്തെടുത്തു കേട്ടോ. ഇനി പുറത്തെടുത്ത് കുറേയൊക്കെ ഇവിടെ മാറ്റുമ്പോൾ നമുക്ക് കുറച്ച് സ്പേസ് വണ്ടിയിൽ കിട്ടും. ഇനി വേറെ ദൂരം ഇല്ലല്ലോ, നമ്മുടെ വീട്ടിൽ പോകുന്ന പാടല്ലേ ഉള്ളൂ. ഇതെല്ലാം വാരിപ്പറക്കി മാറ്റിയാൽ ഒരു പകുതി സമാധാനം വണ്ടിക്കും കിട്ടും. അതുകൊണ്ട് കുറേയൊക്കെ അങ്ങ് മാറ്റാമെന്ന് കരുതി. മാറ്റാമെന്ന് കരുതിയത് ഇവിടെ ഉള്ളത് മാത്രം മാറ്റുക. അത് കഴിഞ്ഞ് ഞാൻ ഉച്ചയ്ക്കൊന്ന് നെട്ടയത്ത് പോകുന്നുണ്ട്. മീൻസ് വേറൊക്കെ ബുക്സ് എടുക്കാൻ പോകില്ലേ, ടെക്സ്റ്റ് നോട്ടൊക്കെ എടുക്കാൻ പോകുന്നതുകൊണ്ട് നെട്ടയത്തെ സാധനങ്ങൾ നെട്ടയത്ത് കൊടുത്തിട്ട് പോകാമെന്ന് കരുതി അതുമെല്ലാം ഓരോ ബാഗിലായിട്ട് മാറ്റുകയാണ്. അപ്പം വണ്ടിക്ക് കുറച്ച് സ്പേസ് കിട്ടും. ഇത്രയും ദൂരം നമുക്ക് കൊണ്ടുവരാമെങ്കിൽ ഇനി കുറച്ച് ദൂരം കൂടെ ഉള്ള, അല്ലാതെ നല്ല കപ്പലണ്ടിയൊക്കെ വാങ്ങിയില്ലേ, അതെല്ലാം ആകെ ഇങ്ങനെ വീർത്തതുപോലെ ആവുന്നുണ്ട്. അപ്പോൾ ഇനി ഇരുന്നാൽ അത് ചീത്തയായിപ്പോവും. എന്തായാലും നമ്മൾ തിരുമല പോകുന്ന വഴിക്ക് നെട്ടയത്ത് ആ സാധനങ്ങൾ നെട്ടയത്തേക്ക് വാങ്ങിച്ചത് കൂടെ കൊടുക്കാം. ചീമയുടെ അവിടെയും ഞാൻ കപ്പലണ്ടിയൊക്കെ വാങ്ങി അതെല്ലാം കൂടെ കൊണ്ട് കൊടുക്കാമെന്ന് കരുതി. ചീമ നെട്ടയത്തുണ്ട്. അപ്പോൾ ചീമക്കുള്ളതും നെട്ടയത്തുള്ളതും എല്ലാം കൂടി കൊണ്ട് കൊടുത്തിട്ട് തിരുമല പോയി ബുക്കും എടുത്തിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ അമ്മയ്ക്കുള്ള സാരിയും അച്ഛന് നമ്മളൊരു ഇത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, സ്വെറ്റർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആഗ്ര പേട വാങ്ങി. പിന്നെ എന്ത് വാങ്ങിയത്, ചെരുപ്പ് അച്ഛന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ വാങ്ങിയത്, കപ്പലണ്ടി വാങ്ങി. അങ്ങനെയൊക്കെയുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ വാങ്ങി. എല്ലാ അപ്പം തന്നെ ഇട്ടും വെച്ചും ഒക്കെ നോക്കുകയാണ്. ഏട്ടൻ അമ്മയ്ക്കൊരു സ്വെറ്റർ വാങ്ങിയായിരുന്നു. അപ്പോഴേ ഞാൻ പറഞ്ഞു അമ്മ ഇടത്തില്ല എന്ന് ഞാൻ നല്ല വ്യക്തമായിട്ട് പറഞ്ഞു. കൊണ്ട് കൊടുത്തപ്പോഴേ അമ്മ പറഞ്ഞു എനിക്ക് ഈ വക സാധനങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞു. കാരണം അമ്മ ഇടത്തില്ല. ബെഡ്ഷീറ്റ് പോലും എത്ര തണുപ്പാണെങ്കിലും മൂടാതെ കിടക്കുന്ന ആളാണ് സ്വെറ്റർ ഇട്ട് നടക്കാൻ പോകുന്നത്. അതെനിക്കറിയാമെന്നുള്ളതുകൊണ്ടാണ് പറഞ്ഞത്. പക്ഷേ ഇരിക്കട്ടെ, നമുക്കെപ്പോഴെങ്കിലും നമ്മളാരെങ്കിലും വരുമ്പോഴൊക്കെ തണുപ്പൊക്കെ ആണെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ അതങ്ങ് കൊടുത്തു. അച്ഛൻ സ്വെറ്റർ ഇട്ട് നോക്കുകയാണ്. അച്ഛൻ ഒരെണ്ണം വാങ്ങി, പ്രകാശേട്ടൻ ഒരെണ്ണം വാങ്ങി. ഇങ്ങനെ ഇട്ട് നോക്കുകയാണ്. അപ്പോൾ ഇട്ട് നോക്കിയതിൽ ഇഷ്ടപ്പെട്ടത് എടുക്കുകയാണ്. എല്ലാം സൈസൊക്കെ ഒരുപോലെ, സ്വെറ്ററൊന്നും അങ്ങനെ പ്രത്യേകം ഫിറ്റൊന്നും വേണ്ടല്ലോ, അതുകൊണ്ട് ഇട്ട് നോക്കിയിട്ട് ഇഷ്ടമുള്ളതങ്ങ് എടുക്കുകയാണ്. അച്ഛന് പിന്നെ അങ്ങനെ പ്രത്യേകം ഇഷ്ടം താല്പര്യങ്ങളൊന്നുമില്ല. നമ്മൾ വാങ്ങിക്കൊണ്ട് കൊടുത്താലും കുഴപ്പമില്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. അത് അമ്മയ്ക്കും അങ്ങനെ തന്നെ, കൊടുത്താലും കുഴപ്പമില്ല, കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. എങ്കിലും കൊടുക്കുമ്പോൾ ഒരു സന്തോഷം അത്രയേ ഉള്ളൂ. സ്വെറ്റർ ഇപ്പം ഇത് കൊള്ളാമെന്ന് പറഞ്ഞാൽ ഇത്, മറ്റേത് കൊള്ളാമെന്ന് പറഞ്ഞാൽ മറ്റേത്, അങ്ങനെയൊക്കെ. അതുകൊണ്ട് പ്രത്യേകം താല്പര്യങ്ങളും ഇഷ്ടങ്ങളൊന്നുമില്ല. ചെരുപ്പ് വേണമെങ്കിൽ വേണം, ഇല്ലെങ്കിൽ ഇല്ല, അത്രയേ ഉള്ളൂ. അച്ഛന് വേറെ ഒന്നും വാങ്ങിയില്ല. ഷർട്ടൊക്കെ ഇത് ചേട്ടൻ്റെതും നമ്മൾ സച്ചുവിനൊരു ഷർട്ട് വാങ്ങിയായിരുന്നു, അതൊക്കെ എടുത്തിങ്ങനെ കാണിക്കുകയാണ്. പിന്നെ വാങ്ങിയ ലഡു ഗോപാലനും, നമുക്ക് ദേവി തന്ന പ്രസാദമില്ലേ, നമുക്കൊരു ബ്യൂട്ടീഷ്യൻ കിറ്റ് ദേവി തന്നില്ലേ, അതൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാ സാധനങ്ങളും എടുത്ത് കാണിക്കുകയാണ്. ഞാൻ സ്വീറ്റ്സ് നമ്മൾ ആഗ്ര പേട രണ്ടെണ്ണല്ലേ വാങ്ങിയുള്ളൂ.
പിന്നെ നമ്മുടെ മധുര പേട നമുക്ക് നിശാന്ത് ഗിഫ്റ്റ് ചെയ്തത് അതൊക്കെ ഞാൻ ഓരോ ബോക്സിലായിട്ട് ഇങ്ങനെ ഷെയർ ചെയ്ത് വെക്കുകയാണ്. അതൊരു ബോക്സിൽ നമ്മൾ വാങ്ങിയുള്ളൂ, വേറെ അധികം വാങ്ങിയില്ല. അപ്പോൾ ദീപ ചേച്ചിക്കും ഇവിടെയും എൻ്റെ വീട്ടിലും ചീമയുടെ അവിടെയും ഓരോന്ന് ടേസ്റ്റ് നോക്കാനായിട്ടുള്ള രീതിയിൽ പേട അങ്ങനെ മാറ്റിയൊക്കെ വെക്കുകയാണ്. എല്ലാം മാറ്റിയും തിരിച്ചുമൊക്കെ വെക്കുകയാണ്. രസമാട്ടോ ഇങ്ങനെ നമ്മുടെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നത് ഇങ്ങനെ നോക്കി പറക്കിയൊക്കെ എടുത്ത് വെക്കുന്നത്, അവർക്കൊക്കെ എടുത്ത് കൊടുക്കുന്നത് എല്ലാം നല്ല രസമാണ്. വേദനയ്ക്ക് എല്ലാ സാധനവും എടുത്ത് കാണിച്ചൊക്കെ കൊടുക്കുകയാണ്. ദീപ ചേച്ചിക്ക് വാങ്ങിച്ച ഡ്രസ്സും ഒക്കെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് വാങ്ങിച്ചതും ചീമയ്ക്ക് വാങ്ങിച്ച ചെരുപ്പും എല്ലാം ഇങ്ങനെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളെല്ലാം പുറത്തൊക്കെ എടുത്തായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ എല്ലാം മാറ്റി മാറ്റിയൊക്കെ വെക്കണമായിട്ട് പുറത്തെടുത്തായിരുന്നു. അതുപോലെ രണ്ട് ദിവസമായിട്ട് ഇടുന്ന വീഡിയോസിനൊക്കെ കമൻസൊക്കെ ഞാൻ ഒന്നും റീഡ് ചെയ്യുന്നില്ല, എനിക്ക് സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ആർക്കും ഞാൻ എല്ലാത്തിനും ലൈക്ക് ചെയ്തൊക്കെ വിടുന്നതാണ്. പക്ഷേ എനിക്ക് ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇടുന്ന വീഡിയോസിനൊന്നും ലൈക്ക് ചെയ്യുന്നില്ല, സത്യമായിട്ട് കമൻസ് ഒന്നും റീഡ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. എനിക്ക് അതിനുള്ള സമയം കിട്ടുന്നില്ല. അപ്പോൾ അത് വേറൊരു അഹങ്കാരമായിട്ട് നിങ്ങൾ കണക്കാക്കരുത്, എനിക്ക് സമയം കിട്ടാത്തത് കൊണ്ടാണ്. നമ്മൾ വീട്ടിലൊക്കെ ചെന്നൊന്ന് ഫ്രീ ആയാൽ മാത്രമേ എല്ലാ കാര്യങ്ങളും പഴയ രീതിയിലൊന്ന് വരത്തുള്ളൂ. ഇപ്പം തന്നെ എൻ്റെ ഹെൽത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര എപ്പോഴും ഒരു തലവേദനയും മൈഗ്രെയിൻ്റെ അത് കുറച്ച് കൂടി അങ്ങനെ ഒരു ബുദ്ധിമുട്ടും സ്റ്റൊമക്കൊക്കെ ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല, എപ്പോഴും വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പോയിട്ട് വേണം എനിക്കൊന്ന് സലീം ഡോക്ടറെ കാണാനായിട്ട് പോകാൻ. ഡോക്ടറെ ഒന്ന് കണ്ട വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു മൈഗ്രെയിൻ്റെ ഇതാണ് എന്ന് പറഞ്ഞിട്ട് വേറെ ടാബ്ലറ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും വീഡിയോസൊക്കെ ഇടുന്ന കാര്യം തന്നെ ഞാൻ ഇടണമല്ലോ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കുമല്ലോ എന്നുള്ള കരുതിയിട്ടാണ് ഒരു വീഡിയോ പെട്ടെന്നൊക്കെ ചെയ്യുന്നത്. അതാണിപ്പം ഈ ട്രാവലിങ്ങിൻ്റെ കൂട്ടത്തിൽ ചെയ്യുന്നത്. എനിക്ക് ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര തലവേദനയായിരുന്നു. അതുകൊണ്ടൊന്ന് എഡിറ്റ് ചെയ്ത് വെക്കാനോ നമുക്ക് ഡബ് ചെയ്ത് വെക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമുക്ക് കമൻസ് റീഡ് ചെയ്യാനും നമുക്ക് അത്രയും അങ്ങോട്ട് ലൈവ് ആവാൻ പഴയതുപോലെ പറ്റുന്നില്ല, സമയം കിട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. നമ്മൾ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഓക്കെ ആവും. വീടുമായിട്ടൊക്കെ വന്ന് ട്രാവലിംഗ് ഒക്കെ കഴിഞ്ഞ് ഒന്ന് നമ്മുടെ ഇതായിട്ടൊക്കെ സെറ്റായ ശേഷം നമുക്ക് എല്ലാ വീഡിയോസും ഞാൻ എല്ലാ കമൻറ്റെല്ലാം റീഡ് ചെയ്ത് ലൈക്ക് ചെയ്തൊക്കെ വിടാവേ. അതുപോലെ നമ്മുടെ ട്രിപ്പ് പോയതിൻ്റെ ഡീറ്റെയിൽസ് അടുത്ത വീഡിയോയിൽ, അടുത്ത മീൻസ് ഈ ഒരു കള്ളിക്കാട് ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് ഞാനിടാം. കാരണം എല്ലാം കൂടി വീഡിയോസ് എടുത്തതെല്ലാം കൂടി ഫയൽ ഫുള്ളായി കിടപ്പുണ്ട്. അപ്പോൾ നമുക്കത് ഡിലീറ്റ് ചെയ്യാണ്ട് അടുത്ത വീഡിയോ ചെയ്താൽ എല്ലാം കൂടി കൺഫ്യൂഷൻ ആവും. അപ്പോൾ ഈ കള്ളിക്കാട് വീഡിയോ ഒരു രണ്ട് ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത് രണ്ട് ദിവസം ഞാനിവിടെ ഉണ്ടാവും. അത് അപ്ലോഡ് ചെയ്ത് തീർന്ന ശേഷം നമുക്ക് ട്രിപ്പ് പോയതിൻ്റെ വരവ് ചിലവ് കണക്കുകളും ഓരോ വിശേഷങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും എനിക്കറിയാവുന്ന കാര്യങ്ങളും ഞങ്ങൾക്ക് എക്സ്പീരിയൻസ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ നമുക്ക് അടുത്ത് ചെയ്യാം. ഒരുപാട് പേര് ചോദിച്ചിരുന്നു അതിൻ്റെ ചിലവ് എത്രയായി, എങ്ങനെയായി, ഏതാന്നൊക്കെ ഉള്ളത്. അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. തൽക്കാലം ഒരു ഒന്ന് രണ്ട് ദിവസം ഈ ഒരു കള്ളിക്കാട് വീഡിയോസ് എല്ലാം പോയ ശേഷം നമുക്ക് അടു അടുത്തതായിട്ട് അത് ചെയ്യാവേ. അമ്മയാണെങ്കിൽ കിച്ചണിൽ ഭയങ്കര ജോലി കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനൊക്കെ വരുമെന്ന് പറഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിക്കാൻ അവരെല്ലാവരും ഉണ്ടാവും. ഞാനാണെങ്കിൽ ഈ സാധനങ്ങളൊന്നും നുള്ളിപ്പറക്കലും തുണി കഴുകക്കോ അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ബിസി, വീഡിയോ എഡിറ്റിംഗ് ആയിട്ട് ഞാൻ ഫുൾ ബിസിയാണ്. അപ്പോൾ എല്ലാം അമ്മ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ചേച്ചി വന്നാൽ ഒരു സഹായമാവും കേട്ടോ, എല്ലാ കാര്യങ്ങളും ചേച്ചി തന്നെ ചെയ്തോളും. അപ്പോൾ ചേച്ചി വരുന്നതിന് മുന്നേ അവർക്ക് അവർ ഏഴ് എട്ട് മണിയൊക്കെ ആയിട്ടാണ് അവർ അവിടെ നിന്ന് തിരിക്കുന്നു എന്ന് പറഞ്ഞത്. അപ്പോൾ ഇവിടെ എത്തുമ്പോൾ ഒരു ഒമ്പത് ഒമ്പതര ആവും. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയല്ലേ പറ്റുള്ളൂ. ഞാൻ എന്നിട്ട് ദോശ ചുട്ടു. പിന്നെ അമ്മ ചമ്മന്തിയോ എന്തൊക്കെ അരയ്ക്കുന്നുണ്ട്. അവർ വരുമ്പോൾ വടയൊക്കെ വാങ്ങിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയ്ക്ക് ഈ അടുക്കളയിലെ ജോലിയുടെ ഇടയ്ക്ക് വന്ന് ഈ സാധനങ്ങളെല്ലാം നോക്കുകയും വേണം. അപ്പോൾ വേദ അതെടുക്ക്, ഇതിട്ട് നോക്ക്, അമ്മയുടെ അമ്മൂമ്മയുടെ സ്വെറ്റർ ഇട്ട് നോക്ക് എന്നൊക്കെ പറഞ്ഞ് അമ്മൂമ്മ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് അടുക്കളയിലെ കാര്യവും നോക്കണം, ഇവിടുത്തെ കാര്യവും നോക്കണം. അങ്ങനെ അമ്മ ഭയങ്കര ബിസിയാട്ടോ. ഞാനും ഇതെല്ലാം ഓരോന്ന് അടുക്കി പറക്കി വെച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ഞാനും അടുക്കളയിലേക്ക് തിരികെ നോക്കുന്നില്ല. അത് തന്നെ വേറൊരു സത്യം. പക്ഷെ ദോശ ചുട്ടു കേട്ടോ. ഞാൻ തന്നെയാണ് ദോശ ചുട്ടത്. ഇല്ല, ഇഡ്ഡലി ആട്ടോ, സോറി, ഇഡ്ഡലിയാണ് അവിച്ചത്. എനിക്ക് ദോശ മതി എന്ന് പറഞ്ഞിട്ട് എൻ്റെ ദോശയും ഞാനൊരു നാലഞ്ച് ദോശ ചുട്ടു വെച്ചു, ആവശ്യമുള്ളവർ കഴിക്കട്ടെ എന്ന് കരുതിയിട്ട്. ബാക്കി ഇഡ്ഡലിയാണ്. ഇഡ്ഡലിയെല്ലാം അമ്മ തന്നെ അവിച്ചു. ചമ്മന്തിയും ചമ്മന്തിയുടെ കൂടെ മുളക് കറിയൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിൽ തിരിച്ചെത്തിയെങ്കിലും ഇന്നലെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മുടെ ഹെൽത്ത് ഒന്നും ഓക്കെ ആവാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ശരിക്കും പറഞ്ഞാലുണ്ട്. നമുക്ക് ഈ നമുക്ക് ഓഡിയോ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ തന്നെ തോന്നത്തില്ലേ, അത് നാട്ടിൽ വന്നുവെങ്കിലും ഹെൽത്ത് കൂടെ ഓക്കെ ആയാലല്ലേ ഓക്കെ ആവത്തുള്ളൂ. ഹെൽത്ത് ഓക്കെ ആണ്, പക്ഷെ എന്തൊക്കെയോ ഒരു വയ്യായിക പോലെ ഒരു ഫീലിങ്സ്, ആ ഒരു മൊത്തത്തിലൊരു എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ. നമ്മൾ ഫുൾ ഒന്ന് ഫ്രഷായി വന്നിട്ടില്ല. ഇനി നമ്മുടെ വീട്ടിൽ ചെന്ന് ഫുള്ളൊരു നല്ലൊരു ഉറക്കമൊക്കെ ഉറങ്ങി എണീക്കുമ്പോൾ മാത്രമേ അതെല്ലാം ഓക്കെ ആവത്തുള്ളൂ. പക്ഷെ ഇന്നലെ ഞാൻ നല്ല ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എൻ്റെ വയറിന് നന്നായിട്ടുണ്ട്. ഒരു ഗ്യാസൊക്കെ കയറിയ ഫീൽ കേട്ടോ. ഭയങ്കര ഒരു വയറുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താണ് എനിക്ക് പറ്റിയതെന്ന് എനിക്കറിയത്തില്ല. മൊത്തത്തിൽ ഞാൻ കിളി പോയി നടക്കുകയാണ്. ഞാൻ ഏതോ ഒരു വീടിലിട്ട പോലെ കേരളം എത്തുമ്പോൾ എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും എന്ന് പറഞ്ഞതുപോലെ ഏകദേശം എൻ്റെ തീ എൻ്റെ കാര്യത്തിൽ തീരുമാനമായി കിടക്കുക കേട്ടോ. എനിക്ക് ഒട്ടും ഒന്നും എന്തോ ഒരു വല്ലാത്തൊരു വയ്യായിക. പക്ഷെ വേദയ്ക്ക് ഏട്ടനൊന്നും കുഴപ്പമില്ല. അത് തന്നെ വലിയൊരു കാര്യം. വേദയ്ക്ക് വേറൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല. വേദ ടയേർഡാവോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ വേദ ഫുൾ ഹാപ്പി ആട്ടോ. വേദ ഒട്ടും കുഴപ്പമില്ല, ഓക്കെയാണ് അവള്. അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്നിട്ട് വേദയും അമ്മൂമ്മയും കൂടി അപ്പുറം ഓൾഗാമ്മയുടെ വീട്ടിൽ പോയി, നമ്മുടെ മദാമ്മയുടെ വീട്ടിൽ പോയി അവിടുത്തെ പട്ടീനെയും കൊണ്ട് വരികയാണ്. അവർ രണ്ട് കുഞ്ഞു പട്ടികളെ റോഡിൽ കിടന്നതിനെടുത്ത് വളർത്തുക കേട്ടോ. അവർക്ക് ഈ പട്ടികളെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. ഈ കുഞ്ഞ് സാധാ പട്ടിയുണ്ടല്ലോ, വേറെ ബ്രീഡോ കാര്യങ്ങളൊന്നുമല്ല, നല്ല നാടൻ പട്ടികൾ രണ്ടെണ്ണത്തിനെ അവരെടുത്ത് വളർത്തുകയാണ്. അതിനെ കാണാനായിട്ട് വേദ പോയത് പോയതാണ്. ആ പട്ടികളെ ഇവർ കുളിപ്പിക്കത്തൊന്നുമില്ല കേട്ടോ. അതിനെയൊക്കെ എടുത്ത് വേദ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ വയ്ക്കുന്നുണ്ട്. ഞാൻ വേദയെ വഴക്ക് പറഞ്ഞു. ഇവർ വന്നപ്പോൾ ഇവരെ പിറകെ നമ്മുടെ കോക്കോയും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. മറ്റേ കുട്ടിപ്പട്ടികൾ വന്നപ്പോൾ കോക്കയ്ക്ക് ഭയങ്കര അസൂയ, ആ കോക്കയെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ളൊരു ഫീല് കോക്കയ്ക്ക്. അതുകൊണ്ട് കോക്കയ്ക്ക് ഭയങ്കര വിഷമം കുട്ടിപ്പട്ടികൾ വന്നപ്പോൾ. കോക്കോ വന്നിട്ട് നമ്മൾ മീൻ എന്തെങ്കിലും വാങ്ങിയിട്ടുണ്ടാവും എന്ന് കരുതിയിട്ടാണ് വന്ന് അവിടെയൊക്കെ മണപ്പിക്കുന്നത് കേട്ടോ. കോക്കയ്ക്ക് അറിയാം ഞങ്ങൾ വന്നാലേ മീൻ വാങ്ങും എന്നുള്ളത് അറിയാം. മീൻ കട്ട് ചെയ്യുന്ന ഏരിയ എന്ന് പറയുന്നത് ഇവിടെയാണ്. അപ്പോൾ അതുകൊണ്ട് മീൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാനായിട്ട് കോക്കോ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്. മുകളിൽ തെങ്ങ് ഓല ഉണങ്ങി നിൽക്കുന്നു എന്നിങ്ങനെ പറഞ്ഞിട്ട് വേദ മാറി നിൽക്കുകയാണ്. കോക്കോ എല്ലാം വന്ന് കോക്കയുടെ വിസിറ്റ് എല്ലാം കഴിഞ്ഞ് കോക്കോ പോയി. പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ അപ്പൂപ്പൻ നമ്മൾ പറഞ്ഞാൽ പറഞ്ഞില്ലേ, നമ്മളവിടെ റബ്ബറുണ്ട്, അത് വെട്ടിയിട്ട് അധികമൊന്നുമില്ല, ഒരു ഒന്നോ രണ്ടോ ഷീറ്റോ മാക്സിമം അത്രേ ഉണ്ടാവുള്ളൂ. അതിനെ ഇങ്ങനെ ഉറയൊഴിച്ചൊക്കെ വെക്കുകയാണ്, ഷീറ്റിൻ്റെ ഷീറ്റാവാൻ വേണ്ടിയിട്ട്, റബ്ബർ പാല് ഷീറ്റാവാൻ വേണ്ടിയിട്ട് ഉറയൊഴിച്ച് വെക്കുകയാണ്. ഇത് സെറ്റ് ചെയ്യുന്ന പരിപാടി അച്ഛന് വലിയ പിടിയൊന്നുമില്ല, അമ്മയ്ക്കും വലിയ പിടിയൊന്നുമില്ല. എങ്കിലും മുന്നേ അവർക്ക് നിറയെ റബ്ബറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ആ ഒരു പണ്ടത്തെ ഓർമ്മയിൽ അമ്മ അതെങ്ങനെ ചെയ്യില്ലാന്ന് തോന്നുന്നു, എനിക്ക് അതിനെപ്പറ്റിയൊന്നും അറിയത്തില്ല, രണ്ടുപേർക്കും വലിയ പിടിയില്ല. പക്ഷെ അവർക്ക് റബ്ബർ ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് വീണ്ടും കുറേ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും റബ്ബറൊക്കെ വെട്ടുന്നത് ഇപ്പോഴാണ്. അപ്പോൾ ആ ഒരു പരിചയക്കുറവുള്ളതുകൊണ്ട് അമ്മ നിന്ന്, അച്ഛനൊട്ടും അറിയില്ല, അമ്മയ്ക്ക് പിന്നെ അറിയാം, അമ്മ നിന്ന് പറഞ്ഞൊക്കെ കൊടുക്കുകയാണ്. ഇപ്പോൾ ഷീറ്റിങ്ങനെ അച്ഛനാണിത് ഉറവൊഴിക്കുന്നതെങ്കിൽ സെറ്റ് ആവത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. വേദയും ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. വേദ ഇത് ആദ്യമായിട്ടാണ് ഉറവൊഴിക്കുന്നതും ഷീറ്റാക്കുന്നതും ഒക്കെ കാണുന്നത്. അങ്ങനെ വേദ പറയായിരുന്നു, ഞാൻ കൂടെ വന്നിട്ടേ പാലടിക്കാൻ പോവാവൂ, ഷീറ്റടിക്കാൻ പോകുന്നതിന് വേദ പറയുന്നതാണ്, പാലടിക്കാൻ പോകുന്നത് ഞാൻ കൂടെ വന്നിട്ടേ പോവാവൂ, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ വേദ വന്ന വേദയും കൊണ്ട് ഷീറ്റടിക്കാൻ പോവാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു കുട്ടികൾക്കും ഇതിനെപ്പറ്റി അറിയുക ഒന്നുമില്ല. പക്ഷെ ഞാനൊക്കെ ശരിക്കും ഇത് കണ്ട് വളർന്നതാണ്. നമ്മുടെ അവിടെയൊക്കെ നിറയെ റബ്ബറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ഷീറ്റ് അടിച്ചിട്ടുമുണ്ട്, ഓറ അഴിക്കുന്നത് കണ്ടിട്ടുമുണ്ട്, ചെയ്തിട്ടുമുണ്ട്. ഇപ്പം മറന്നുപോയി, ഓർമ്മയില്ല. പക്ഷെ ചെറുതിലൊക്കെ വേദയുടെ പ്രായത്തിലൊക്കെ നമ്മളവിടെ നിറയെ, നമ്മളെ വീട് തന്നെ റബ്ബറിൻ്റെ നടുക്കാണ് ഇരുന്നത്. അപ്പോൾ അത്രയും ചെയ്തിട്ടൊക്കെ ഉണ്ട്. ഇവിടെ ഏട്ടനും ദീപ ചേച്ചിക്ക് നല്ല പരിചയമുണ്ട് കേട്ടോ. അവർ അച്ഛനും അമ്മയൊക്കെ ചെയ്യുന്നതിനെക്കാട്ടി നന്നായിട്ട് ഷീറ്റ് അടിക്കുകയും ഇതൊക്കെ ചെയ്യും. കാരണം പണ്ട് ചെറുതിലേ അവരതൊക്കെ ചെയ്തത് ഓർമ്മയിലുണ്ട്, അതുകൊണ്ട് അവരത് ചെയ്യും. എനിക്കും വലിയ പിടുത്തമില്ല, എങ്കിലും ഓർമ്മയുണ്ട് ഇതൊക്കെ എങ്ങനെയായതാന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഇതെല്ലാം ചെയ്തുകൊണ്ട് നിന്നപ്പോഴേക്കും ദേ ദീപ ചേച്ചിയും പ്രകാശേട്ടനും എത്തി. അവരൊരു ഒമ്പത് ഒമ്പതര ആയിട്ടോ എത്തിയപ്പോഴേക്കും ഒരു ഒമ്പത് ഒമ്പതര ആയി. ഇനി ബാക്കി അവർ വന്നിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതും ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള ബാക്കി വിശേഷം പുറകെ ഞാൻ ചെയ്യാം, അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം ഇത് ഇത്തിരി ലെങ്ത് ഉണ്ട്, ഞാൻ നോക്കിയപ്പോൾ കുറച്ച് ലെങ്ത് കൂടുതലായിട്ട് തോന്നുന്നത് കൊണ്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ചിലപ്പോൾ അതിന്ന് വൈകുന്നേരം തന്നെ ഇടും, അല്ല എങ്കിൽ എനിക്ക് പറ്റിയില്ല എങ്കിൽ നാളെ ആയിരിക്കും ഇടുന്നത്. അപ്പോൾ എന്തായാലും ബാക്കി വിശേഷം അടുത്ത വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. Tata, bye bye.